മഴ തുടങ്ങിയതോടെ ഉപ്പള ഗേറ്റിന് സമീപം നിർമ്മിച്ച അടിപ്പാതയിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടുന്നതായി പരാതി. വെള്ളം ഒഴുകിപ്പോകാൻ ക്രമീകരണം ഏർപ്പെടുത്താതെ അശാസ്ത്രീയമായ രീതിയിൽ അടിപ്പാത നിർമ്മിച്ചതാണ് ഈ ദുരിതത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മഴ തുടങ്ങിയതോടെ ഉപ്പള ഗേറ്റിന് സമീപം നിർമ്മിച്ച അടിപ്പാതയിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടുവാൻ തുടങ്ങി. ആദ്യ മഴയ്ക്ക് തന്നെ ഇത്തരത്തിലുള്ള അവസ്ഥയുണ്ടായാൽ മഴക്കാലത്ത് എന്ത് സംഭവിക്കുമെന്ന ഭീതിയിലാണ് ഇവിടെയുള്ളവരും യാത്രക്കാരും. റെയിൽവേ ഗേറ്റിനോട് ചേർന്നാണ് ഈ അടിപ്പാത നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ നിരവധി പേർ ആശ്രയിക്കുന്ന പാത കൂടിയാണിത്. അടിപ്പാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അത്യാവശ്യ യാത്രക്കാർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. സമീപ പ്രദേശത്തു നിന്നും ഒഴുകിയെത്തുന്ന മഴവെള്ളം സുഗമമായി ഒഴുകിപ്പോകുവാൻ ആവശ്യമായ ഡ്രെയിനേജ് സംവിധാനം ഒരുക്കിയിരുന്നെങ്കിൽ ഈ ദുരിതമുണ്ടാകില്ലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
പറഞ്ഞത് ഉപ്പള ഗേറ്റിനും മൂസോടിയും അതുപോലെ മണിമുണ്ടയും അതുപോലെ ഹാർബറുമുള്ള ഒരു സ്ഥലമാണ് ഉപ്പള ഗേറ്റ്. അതിൽ ഉപ്പള ഗേറ്റ് പാസ്സാകുമ്പോൾ അണ്ടർ പാസ് ഗ്രൗണ്ട് പാസ്സായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ അപ്പുറത്ത് മണിമുണ്ടയിലേക്കൊക്കെ പാസ്സാവേണ്ടത്. അത് വളരെ ബുദ്ധിമുട്ടും വളരെ പ്രയാസം അടങ്ങിയിട്ടാണ് ജനങ്ങൾ ഇതിലെ പാർക്കുന്നതും ജനങ്ങൾ ഇത് ഇതിലെ പോകുന്നതും ഒക്കെ. അതുകൊണ്ട് ഇതിന് ശക്തമായിട്ട് ഒരു പരിഹാരം കാണണമെന്ന് കുറേ സമയമായി ഞങ്ങൾ ഇതിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. ഇതിനെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് ഏഹ് ഉദ്യോഗസ്ഥരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.